ദൈവത്തിനും മനുഷ്യർക്കും പ്രയോജനമുള്ളവരായി സമൂഹത്തിന്റെ നന്മയെ കണ്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന വലിയ പ്രസ്ഥാനമായി യുണൈറ്റഡ് പെന്തക്കോസ് കൗൺസിലിന്റെ തുടർന്നുള്ള പ്രവർത്തനം മാറട്ടെ എന്ന് ഞാൻ ഈ സമയത്ത് ആത്മാർത്ഥമായി ആശംസിക്കുകയാണ്. ഇവിടെ ബാബു പറഞ്ഞു, കേരളത്തില്, ഇന്ത്യയില്, ഇന്ത്യക്ക് പുറത്ത് കർത്താവിന്റെ ശുശ്രൂഷ ചെയ്യുന്ന അനേകർ പീഡിപ്പിക്കപ്പെടുന്നു. അനേകർക്ക് നമ്മളെ പോലെ ആരാധനാലയങ്ങളില്ല. അവർ ആരാധിക്കുന്ന ചെറിയിടങ്ങളിൽ പോലും ആക്രമിക്കപ്പെടുന്നു. പക്ഷെങ്കിൽ വലിയവനായ ദൈവം ഈ സഭയെയും ഈ ദൈവമക്കളെയും ഓരോ ദിവസവും ശക്തിപ്പെടുത്തുന്നതും പരിപോഷിപ്പിക്കുന്ന കാഴ്ചയാണ് ഞാനും നിങ്ങളും കാണുന്നത്. കാരണം കർത്താവിന് ഈ സഭയെക്കുറിച്ചൊരു പ്രതീക്ഷയുണ്ട്. കർത്താവിന് എന്നെക്കുറിച്ചും നിങ്ങളെക്കുറിച്ചും ഒരു പ്രതീക്ഷയുണ്ട്. തീർച്ചയായും ദൈവഹിതത്തിനനുസരിച്ച് സമൂഹത്തിന് നന്മ ചെയ്യുവാൻ, യേശുക്രിസ്തുവിനെ പ്രഘോഷിക്കുന്നവരായി തീരുവാൻ, കർത്താവിന്റെ സാക്ഷികളായി തീരുവാൻ യുണൈറ്റഡ് പെന്തക്കോസ് കൗൺസിലിന്റെ ഈ ആദരവടക്കമുള്ള പരിപാടികൾ ഇടയാവട്ടെ എന്ന് കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ബലഹീനായി എന്നെ ഈ വലിയ ചടങ്ങിന് കെ സി ജോൺ പാസ്റ്റർക്കും ടി ജി മാത്യു സാറിനൊന്നും അവാർഡ് കൊടുക്കാൻ ഞാൻ യോഗ്യനല്ല. പക്ഷേ എന്റെ സുഹൃത്ത് ബാബു പറയത്തുകാട്ടിൽ ആ കർത്തവ്യം നിർവഹിക്കണമെന്ന് പറഞ്ഞപ്പോൾ എന്നും ദൈവം എളിയവനെയാണ് ഉയർത്തിയിട്ടുള്ളത്. സക്കായിയുടെ ഭവനത്തിലെത്തിയ ദൈവം സക്കായിയുടെ മഹത്വം കണ്ടോണ്ടല്ല അവിടെ എത്തിയത്. സമൂഹത്തിന് ദൈവം ഒരു മാർഗം കണ്ടെത്തി കൊടുക്കുകയായിരുന്നു. സമൂഹത്തിലെ ഏറ്റവും എളിയവനായി നിന്നുകൊണ്ട് സമൂഹത്തിന് നന്മ ചെയ്യുവാൻ നിങ്ങളോടൊപ്പം ബലഹീനായ ഞാനും ഉണ്ടാവും. ഈ അനുഗ്രഹിക്കപ്പെട്ട സമ്മേളനത്തിന്റെ അധ്യക്ഷൻ എന്റെ സഹോദര സുഹൃത്ത് ബിഷപ്പ് ബാബു ജോർജ്, ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്ന ഒരു വിദ്യാർത്ഥിയായിരിക്കുന്ന കാലം മുതൽ എന്റെ സഹോദര സ്ഥാനീയൻ കൂടിയായ യുണൈറ്റഡ് പെന്തക്കോസ് കൗൺസിലിൻ്റെ ദേശീയ പ്രസിഡന്റ് ശ്രീ ബാബു പറയത്തുകാട്ടിൽ, ഇന്ന് നമ്മളിവിടെ ആദരിക്കുന്ന പെന്തക്കോസ് വിശ്വാസികളുടെ മാത്രമല്ല, കേരളത്തിലെ ക്രൈസ്തവ വിശ്വാസികളുടെ ആകെ ആത്മീയ ആചാര്യനായി ഞങ്ങളൊക്കെ കണക്കാക്കുന്ന പാസ്റ്റർ ഡോക്ടർ KC John, ആദരനായ pastor PG Mathews, വേദിയിലെ കർത്തൃദാസന്മാരെ, എന്നെ കേൾക്കുന്ന മാതാപിതാക്കളെ, സഹോദരങ്ങളെ, യുണൈറ്റഡ് പെന്തക്കോസ് കൗൺസിലും അതിന്റെ പ്രവർത്തനങ്ങളുമായി അടുത്തും അകലെയും നിന്ന് കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ഞാൻ കണ്ടും കേട്ടും പ്രവർത്തിച്ചും വരികയാണ്. അതിന് കാരണം ഈ സംഘടനയുടെ പ്രസിഡന്റ് എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ശ്രീ ബാബു പറയത്തുകാട്ടിൽ തിരുവല്ലായിൽ തന്റെ പിതാവിന്റെ വ്യവസായ സ്ഥാപനവും ബിസിനസ്സും ഏറ്റെടുത്ത് നടത്തിയ കാലഘട്ടം മുതൽ കഴിഞ്ഞ ഒരു 30-35 വർഷത്തെ ആത്മബന്ധം എനിക്ക് ശ്രീ ബാബു പറയത്തുകാട്ടിലുമായിട്ടുണ്ട്. തിരുവല്ലയിലെ വ്യാപാരികളുടെ ഏറ്റവും വലിയ കൂട്ടായ്മയായ തിരുവല്ല മർച്ചന്റ് അസോസിയേഷന്റെ ഏറ്റവും മുമ്പിൽ നിന്ന് പ്രവർത്തിക്കുന്ന മുഖ്യ സംഘാടകൻ. തിരുവല്ലയുടെ പൊതുപ്രവർത്തകർ മാത്രമല്ല, മധ്യതിരുവിതാംകൂറിലെ സാംസ്കാരിക രംഗത്തൊക്കെ ബാബു പറയത്തുകാടന്റെ കൈവപ്പ് ഇല്ലാത്തൊരു പ്രസ്ഥാനമില്ല. ബാബു പറയത്തുകാട്ടിൽ യുണൈറ്റഡ് പെന്തക്കോസ് കൗൺസിലിൻ്റെ ദേശീയ പ്രസിഡന്റായി ഈ സംഘടന ചലനാത്മകമായി കേരളത്തിലും ഭാരതത്തിലുടനീളം പ്രവർത്തിക്കുന്നത് കാണുമ്പോൾ അസൂയയോടുകൂടി മാത്രമേ ഞങ്ങൾക്ക് നോക്കിക്കാണാൻ കഴിയുകയുള്ളൂ. കാരണം നമ്മുടെ മലയാളികളുടെ പൊതു സ്വഭാവം, ആരെങ്കിലും ഒരു മുൻനിര നേതാവായി മുമ്പോട്ട് ഉയർന്നു വരുന്നാൽ അവരെ പുറകോട്ട് വലിക്കുന്ന ഒരു സംസ്കാരമാണ് ഇന്നും നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നത്. പക്ഷേ ബാബുവിൻ്റെ അചഞ്ചലമായ ദൈവവിശ്വാസവും ആ ക്രിസ്ത്യൻ കമ്മിറ്റ്മെൻറ്റുമാണ് ഈ സംഘടന ഇത്ര ശക്തിവത്തായി കേരളത്തിലും ഭാരതത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലും പ്രവർത്തിക്കുന്നു എന്നുള്ളതിൽ ഞാൻ അങ്ങേയറ്റം യുണൈറ്റഡ് പെന്തക്കോസ്ത് കൗൺസിലിനെയും അതിൻ്റെ ബോർഡംഗങ്ങളെയും എല്ലാ ഭാരവാഹികളെയും അഭിനന്ദിക്കുകയാണ്. ദൈവം നമുക്ക് ജീവിതം ഒരു ചെറിയ കാലഘട്ടമാണ് നൽകിയിരിക്കുന്നത്. ലോകത്ത് സുനിശ്ചിതമായ ഒന്ന് മാത്രമേ ഉള്ളൂ, ജനനം എന്നുണ്ടെങ്കിൽ മരണം സുനിശ്ചിതമാണ്. അതിനിടയ്ക്ക് നമുക്ക് നൽകിയിരിക്കുന്ന ജീവിതം എങ്ങനെ ജീവിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ കാലശേഷം നമ്മളെ സമൂഹം വിലയിരുത്തുന്നത്. നമ്മൾ നമ്മളെ വിലയിരുത്തുന്നത് നമ്മളെന്ത് ചെയ്യാൻ പോകുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. മറ്റുള്ളവർ നമ്മളെ വിലയിരുത്തുന്നത് നമ്മളെന്ത് ചെയ്തു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അന്നേരം നമ്മുടെ ഈ കർമ്മപഥത്തിൽ ദൈവത്തിനും മനുഷ്യർക്കും പ്രയോജനമുള്ളവരായി സമൂഹത്തിൻ്റെ നന്മയെ കണ്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന വലിയ പ്രസ്ഥാനമായി യുണൈറ്റഡ് പെന്തക്കോസ്ത് കൗൺസിലിൻ്റെ തുടർന്നുള്ള പ്രവർത്തനം മാറട്ടെ എന്ന് ഞാൻ ഈ സമയത്ത് ആത്മാർത്ഥമായി ആശംസിക്കുകയാണ്. ഇവിടെ വലിയൊരു ചടങ്ങാണ് നടന്നത്. അർഹതയുള്ളവരെ അംഗീകരിക്കുക, അംഗീകാരം നേടിയവരെ ആദരിക്കുക എന്നൊക്കെ പറയുന്നത് ഒരു സംസ്കാരമുള്ള സമൂഹത്തിൻ്റെ പ്രാഥമികമായ കർത്തവ്യമാണ്. രണ്ട് ദൈവദാസന്മാരെ ഇവിടെ ആദരിക്കുകയാണ്. പാസ്റ്റർ ഡോക്ടർ KC John എൻ്റെ ആത്മീയ പിതാവാണെന്ന് ഈ വേദിയിൽ നിന്ന് പറയുന്നതിന് എനിക്കൊരു മടിയുമില്ല. നിർമ്മല സുവിശേഷത്തിന്റെ സത്യമായി കേരളക്കരയിലുടനീളം കഴിഞ്ഞ ഏതാണ്ട് 60-65 വർഷക്കാലം സുവിശേഷ പ്രഘോഷണമായി അനേകായിരങ്ങളെ ദൈവത്തിന്റെ പാതയിലേക്ക് കൈപിടിച്ച് നടത്തുന്ന വ്യക്തിത്വമാണ് പാസ്റ്റർ ഡോക്ടർ KC John. ഞാനിവിടെ നിൽക്കുമ്പോൾ 2020-21 കാലഘട്ടം ഞാനും നിങ്ങളും മറക്കത്തില്ല. കാരണം ലോകം കോവിഡ് മഹാമാരി എന്ന അതിഭയങ്കര വിപത്തിന്റെ മുമ്പിൽ എൻ്റെയും നിങ്ങളുടെയും ജീവൻ നാളെ ഉണ്ടോ എന്ന് ഞാനും നിങ്ങളും സംശയിച്ചൊരു കാലഘട്ടത്തിൽ ലോകം വിറങ്ങലിച്ച് നിന്നപ്പോൾ നമ്മുടെ നാട്ടിൽ പുറത്തിറങ്ങാൻ കഴിയില്ല, കടക്കച്ചവട സ്ഥാപനങ്ങൾ അടച്ചിട്ടിരിക്കുന്നു, ആരാധനാലയങ്ങൾ പൂട്ടിയിരിക്കുന്നു, ജനം ഭയത്തോടെ കഴിയുമ്പോൾ വീട്ടിലെ സഭായോഗം എന്ന ഒരാശയവുമായി പവർ വിഷൻ ചാനൽ, ഞാൻ അഭിമാനത്തോടെ പറയട്ടെ, അതിൻ്റെ ഉദ്ഘാടനം ഈ സ്റ്റേഡിയത്തിൽ ഒരു ചെറിയ ചടങ്ങായി നടന്നപ്പോൾ ഞാൻ അന്ന് പറഞ്ഞു, ഇത് വിശ്വാസത്തിൽ അധിഷ്ഠിതമായ വിജ്ഞാനവും വിനോദവുമാണ് ഈ ലോകത്തിന് നൽകുന്നതെങ്കിൽ അത് ദൈവത്തെ കാട്ടാനുള്ള വലിയൊരു ഉപാധിയായി ഈ സമൂഹത്തിൽ മാറുമെന്ന്. വീട്ടിലെ സഭായോഗം പാസ്റ്റർ ഡോക്ടർ KC John ആരംഭിക്കുമ്പോൾ കേരളത്തിലെ ഒരു ക്രൈസ്തവ സഭയും കോവിഡ് സമയത്ത് എങ്ങനെ പ്രാർത്ഥന നടത്തണം എന്നറിയാതെ വിശ്വാസികളോട് വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കാൻ പറയുകയാണ്. പക്ഷേ ഈ കർത്തൃദാസനും അദ്ദേഹത്തോടൊപ്പമുള്ള ദൈവമക്കളും ആ ചാനലിലൂടെ ലോകത്തിന് ആരാധിക്കുവാനുള്ള ഒരു വാതായനം തുറന്നു കൊടുക്കുകയാണ്. പിന്നീടാണ് കേരളത്തിലെ എല്ലാ സംഘടിത സഭകളും ഓൺലൈൻ സുവിശേഷങ്ങളും ഓൺലൈൻ വിശുദ്ധ കുർബാനകളും ആരാധനകളും ഒക്കെ നടത്തിയത്. ഞാൻ കഴിഞ്ഞ ദിവസം പവർ വിഷനിൽ പോയപ്പോൾ ഞാൻ കണ്ടു, വീട്ടിലെ സഭായോഗത്തിന് ജനങ്ങൾ നൽകിയ സംഭാവനയിൽ പുതിയൊരു സ്റ്റുഡിയോ അവിടെ നിർമ്മിച്ചിരിക്കുകയാണ്.
ദൈവമക്കൾ 1 രൂപ തന്നാൽ അതിൻ്റെ കൂടെ 1 രൂപയുടെ കണ്ടെത്തി 2 രൂപ അവിടെ ആ പ്രസ്ഥാനത്തിന് വേണ്ടി മുതൽ മുടക്കുന്ന ആളാണ് പാസ്റ്റർ ഡോക്ടർ KC John. എന്നെ സംബന്ധിച്ചിടത്തോളം, എന്നെപ്പോലെ ഒട്ടനവധി പൊതുപ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെയൊക്കെ ജീവിതത്തിൽ എന്ത് തീരുമാനമെടുത്താലും ഞങ്ങൾ നെടുമ്പുറത്ത് പോയി പാസ്റ്റർ ഡോക്ടർ KC John പാസ്റ്ററെ കാണും. അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന, അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം ഒക്കെ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എക്കാലത്തെയും പ്രവർത്തനങ്ങളിലും ഉണ്ടായിരുന്നു, നാളെയും ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. യഹോവയെ മാനിക്കുന്നവനെ അവൻ മാനിക്കും എന്നാണ് വിശുദ്ധ വചനം നമ്മെ പഠിപ്പിക്കുന്നത്. യഹോവയെ മാനിച്ച ഒരു വിശ്വാസ സമൂഹമാണ് എൻ്റെ മുമ്പിൽ നിൽക്കുന്നത്. നിങ്ങളെ നേർവഴിക്ക് നയിക്കുവാൻ, നിങ്ങളോട് വചനം പറയുവാൻ, നിങ്ങൾക്ക് നേതൃത്വം നൽകുവാൻ പാസ്റ്റർ ഡോക്ടർ KC ജോണിനെ പോലെയുള്ള വലിയ സുവിശേഷ തീക്ഷ്ണതയുള്ള വലിയ മഹാരഥന്മാർ നമ്മുടെയൊക്കെ അഭിമാനമാണ്. നാളുകളുടെ തലമുറയുടെ മാതൃകയായി എന്നും ഡോക്ടർ KC ജോണിനെ പോലുള്ളവർ ആദരിക്കപ്പെടുമെന്നുള്ള കാര്യത്തിന് എനിക്കൊരു സംശയമില്ല. അദ്ദേഹത്തിന് ഈ അവാർഡ് കൊടുക്കുമ്പോൾ നമ്മൾ ഏത് അവാർഡ് കൊടുക്കുമ്പോഴും ചിന്തിക്കുന്നത് അവാർഡ് ആർക്ക് കൊടുക്കുന്നു, ആരുടെ പേരിലുള്ള അവാർഡ് കൊടുക്കുന്നു എന്നുള്ളതാണ്. ഗ്രഹാം സ്റ്റെയിൻസ്, എനിക്ക് ജീവിക്കുന്നത് ക്രിസ്തുവും മരിക്കുന്നത് ലാഭവുമാണെന്ന് അദ്ദേഹത്തിന്റെ മരണശേഷം വിശ്വാസികൾ പ്രഘോഷിക്കുന്ന കർത്തശിഷ്യനായിരുന്നു ഗ്രഹാം സ്റ്റെയിൻസ്. ആ ഗ്രഹാം സ്റ്റെയിൻസിന്റെ പീഡനത്തിന്റെ കാലഘട്ടത്തിലൂടെ കടന്നുപോയി തന്റെ ജീവിതം തന്നെ ഒരു രക്തസാക്ഷിത്വമായി ക്രൈസ്തവ സഭയുടെ ചരിത്രത്തിൽ എഴുതപ്പെട്ട ഗ്രഹാം സ്റ്റെയിൻസിന്റെ പേരിലുള്ള അവാർഡാണ് ഏറ്റവും ആദരണീയനായ പാസ്റ്റർ ഡോക്ടർ KC ജോണിന് നൽകിയത്. അതുപോലെ തന്നെ PG Mathew സാറിനെ കുറിച്ച് പറഞ്ഞു. സുവിശേഷ വേലയിൽ തന്റെ താഴെ തട്ടുള്ള പ്രവർത്തനം കൊണ്ട് അനേകായിരങ്ങളെ ദൈവത്തിന് നേടിത്തെടുത്ത മഹാനാണ്. സ്റ്റാൻ സ്വാമിയുടെ പേരിലുള്ള അവാർഡാണ് അദ്ദേഹത്തിന് കൊടുത്തത്. സ്റ്റാൻ സ്വാമിയുടെ കഥകളുടെ അവസാനം നിങ്ങൾക്കറിയാമോ? ഇന്ത്യയിലെ ഭരണകർത്താക്കൾ അദ്ദേഹത്തിന് പാർക്കിൻസൺസ് വന്ന് പിറയ്ക്കുമ്പോൾ ഒരു ഗ്ലാസ് വെള്ളം അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ജയിലറയിൽ കൊണ്ട് കൊടുത്തിട്ട് ഒരു സ്ട്രോ കൊടുക്കാൻ അദ്ദേഹത്തിന്റെ സഹായികളായ വൈദികർ ആവശ്യപ്പെട്ടപ്പോൾ പോലും ഒരു സ്ട്രോ പോലും കുടിക്കാതെ അവസാനം ഒരു തുള്ളി വെള്ളം അദ്ദേഹത്തിന് കൊടുത്താൽ ആ ഗ്ലാസ്സിൽ നിന്നും വെള്ളം കൊടുക്കുമ്പോൾ കൈവിറയ്ക്കുന്നത് കൊണ്ട് ഒരു തുള്ളി വെള്ളം ഇറക്കാതെ മരിച്ച ലോകത്തിലെ ക്രൈസ്തവ സാക്ഷികളിൽ ഒന്നാമനായി നിൽക്കുന്ന ആ മഹാനായ സ്റ്റാൻ സ്വാമിയുടെ പേരിലുള്ള അവാർഡാണ് PG Mathew സാറിന് കൊടുത്തത്. ഇത്തരമുള്ള മഹാരഥന്മാരെ നമ്മൾ ഓർമ്മിക്കുക മാത്രമല്ല, അവരുടെ ജീവിതം തന്നെ നമ്മുടെ ജീവിതത്തിന് ഒരു ഉന്മേഷമായി, ഉത്തേജനമായി, ഒരു പ്രോത്സാഹനമായി നിൽക്കുകയാണ്. ഒരിക്കലും കർത്താവിൻ്റെ വേലയെടുത്തവർക്ക് എന്ത് പീഡനമുണ്ടായാലും ഇന്ത്യയിലല്ല ലോകത്ത് എവിടെയുണ്ടെങ്കിലും വലിയവനായ ദൈവം അവരെ സംരക്ഷിക്കുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇവിടെ ബാബു പറഞ്ഞു, കേരളത്തില്, ഇന്ത്യയില്, ഇന്ത്യക്ക് പുറത്ത് കർത്താവിൻ്റെ ശുശ്രൂഷ ചെയ്യുന്ന അനേകർ പീഡിപ്പിക്കപ്പെടുന്നു. അനേകർക്ക് നമ്മളെപ്പോലെ ആരാധനാലയങ്ങളില്ല. അവർ ആരാധിക്കുന്ന ചെറിയിടങ്ങളിൽ പോലും ആക്രമിക്കപ്പെടുന്നു. പക്ഷെങ്കിൽ വലിയവനായ ദൈവം ഈ സഭയെയും ഈ ദൈവമക്കളെയും ഓരോ ദിവസവും ശക്തിപ്പെടുത്തുന്നതും പരിപോഷിപ്പിക്കുന്നതായ കാഴ്ചയാണ് ഞാനും നിങ്ങളും കാണുന്നത്. കാരണം കർത്താവിന് ഈ സഭയെക്കുറിച്ചൊരു പ്രതീക്ഷയുണ്ട്. കർത്താവിന് എന്നെക്കുറിച്ചും നിങ്ങളെക്കുറിച്ചും ഒരു പ്രതീക്ഷയുണ്ട്. തീർച്ചയായും ദൈവഹിതത്തിനനുസരിച്ച് സമൂഹത്തിന് നന്മ ചെയ്യുവാൻ, യേശുക്രിസ്തുവിനെ പ്രഘോഷിക്കുന്നവരായി തീരുവാൻ, കർത്താവിൻ്റെ സാക്ഷികളായി തീരുവാൻ യുണൈറ്റഡ് പെന്തക്കോസ്ത് കൗൺസിലിൻ്റെ ഈ ആദരവടക്കമുള്ള പരിപാടികൾ ഇടയാവട്ടെ എന്ന് കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ബലഹീനായി എന്നെ ഈ വലിയ ചടങ്ങിന് കെ സി ജോൺ പാസ്റ്റർക്കും പി ജി മാത്യു സാറിനൊന്നും അവാർഡ് കൊടുക്കാൻ ഞാൻ യോഗ്യനല്ല. പക്ഷേ എൻ്റെ സുഹൃത്ത് ബാബു പറയത്തുകാട്ടിൽ ആ കർത്തവ്യം നിർവഹിക്കണമെന്ന് പറഞ്ഞപ്പോൾ എന്നും ദൈവം എളിയവനെയാണ് ഉയർത്തിയിട്ടുള്ളത്. സക്കായിയുടെ ഭവനത്തിലെത്തിയ ദൈവം സക്കായിയുടെ മഹത്വം കണ്ടുകൊണ്ടല്ല അവിടെ എത്തിയത്. സമൂഹത്തിന് ദൈവം ഒരു മാർഗം കണ്ടെത്തി കൊടുക്കുകയായിരുന്നു. സമൂഹത്തിലെ ഏറ്റവും എളിയവനായി നിന്നുകൊണ്ട് സമൂഹത്തിന് നന്മ ചെയ്യുവാൻ നിങ്ങളോടൊപ്പം ബലഹീനായ ഞാനും ഉണ്ടാവും. ഈ പെന്തക്കോസ്ത് യുണൈറ്റഡ് കൗൺസിലിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും എല്ലാ ആശംസയും നേർന്നുകൊണ്ട് ആദരനായ കെ സി ജോൺ പാസ്റ്റർക്കും പി ജി മാത്യു സാറിനും എല്ലാ ദൈവാനുഗ്രഹങ്ങളും കർത്താവ് ഇരട്ടിയായി നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളെല്ലാം ദൈവം ഈ പുതുവർഷം അനുഗ്രഹിക്കട്ടെ. പ്രതിസന്ധികളുടെയും പ്രതികൂലതകളുടെയും നടുവിൽ നമ്മുടെ ദൈവം വലിയവനാണെന്ന് സാക്ഷിക്കുവാൻ ഇടയാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.